സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മൂന്നാറിൽ ദേശീയപാതയിലൂടെ യുവാവിന്റെയും യുവതിയുടെയും കാർ യാത്ര. വളരെ വേഗതയിൽ ഓടുന്ന കാറിനുള്ളിൽ നിന്നും ശരീരം പാതി പുറത്തിട്ടായിരുന്നു സാഹസിക യാത്ര. സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ലോക്കാട് ഭാഗത്തുകൂടെ അപകടകരമായ രീതിയിൽ യുവാവും യുവതിയും കാറിൽ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണിത്. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന കാറിനുള്ളിൽ നിന്നും യുവാവും യുവതിയും വാഹനത്തിന്റെ ജനാല വഴി തലയും ശരീരവും പുറത്തിട്ടാണ് സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. വീതി കൂടിയ പാതയിലൂടെ മറ്റു വാഹനങ്ങളെ കണക്കിലെടുക്കാതെ വാഹനം അപകടകരമായി സഞ്ചരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അപകടകരമായി നടത്തുന്ന ഇത്തരം യാത്രകൾ സാഹസികതയ്ക്ക് മുതിരുന്നവർക്ക് മാത്രമല്ല, മറ്റു വാഹനയാത്രികർക്കും ഭീഷണിയാണ്. നടുക്കമുളവാക്കുന്ന രീതിയിലാണ് ദേശീയപാതയിലൂടെ യുവാവും യുവതിയും ഉൾപ്പെട്ട സംഘത്തിന്റെ യാത്ര. വാഹന ഉടമയുടെ വിവരങ്ങൾ ലഭിച്ചതായും കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. മൂന്നാർ മുതൽ ദേശീയപാത മുഖം മിനുക്കിയതോടെ അമിത വേഗതയിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്ന രീതിയിൽ വാഹനമോടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളുമായി പോകുന്ന സഫാരി ജീപ്പുകൾക്കെതിരെയും പരാതിയുണ്ട്. അപകടകരമായ യാത്രകൾ ഒഴിവാക്കാനും നിയന്ത്രിക്കാനും ദേശീയപാതയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫ്ലൈയിംഗ് സ്ക്വാഡിനെ നിയോഗിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Kerala Vision News, Idukki.